ഈ ഊരുമൂപ്പനും ഭാര്യയും ചേർന്നാണ് ഈ വനവിഭവങ്ങൾ ശേഖരിക്കാനായി കാട്ടിലേക്ക് പോയത്. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിയോട് കൂടിയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ഈ മൂന്ന് മണിക്ക് ശേഷം ഏകദേശം മൂന്നരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ വനവിഭവങ്ങൾ ശേഖരിക്കാനായി ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് കാട്ടിലേക്ക് പോയത്. കോളനിയിൽ നിന്നും, വാച്ചുമരം ആദിവാസി കോളനിയിൽ നിന്നും ഒന്നിച്ചാണ് ഇവർ രണ്ടുപേരും പോയത്. ആ സമയത്താണ് ആനയെ കണ്ടത്. ആനയെ കണ്ട് ഇവർ ഭയന്നോടുന്നതിനിടയിൽ ആന ഇവരെ നേരെ ആക്രമിക്കാനായി വരുന്നതിനിടയിൽ ഭയന്നോടി. ആ ഭയന്നോടുന്നതിനിടയിൽ രണ്ടുപേരും ചിതറി ഓടുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ വത്സ, ഈ വത്സയെ ഈ ആന ആക്രമിക്കുകയും ആന തുമ്പിക്കൈ കൊണ്ട് ആദ്യം അടിക്കുകയും പിന്നീട് നിലത്ത് വീണ വത്സയെ ചവിട്ടി കൊലപ്പെടുത്തുകയുമായിരുന്നു എന്നാണ് ഈ ഈ ഒരു ഊരുമൂപ്പൻ വ്യക്തമാക്കിയത്. അതായത് പിന്നീട് അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് അവിടെ നിന്നും അദ്ദേഹം ഒച്ച വെച്ച് ബഹളം വെച്ചതോടുകൂടി ആന അവിടെ നിന്ന് പോവുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് ഈ സ്ത്രീയെ കൊണ്ട് എടുത്തുകൊണ്ട് വരാ വരാനും ആശുപത്രിയിലേക്ക് എത്തിക്കാനും കഴിയില്ല, കഴിയുമായിരുന്നില്ല. കാരണം അദ്ദേഹം അസുഖബാധിതനും കൂടിയാണ്. അതുകൊണ്ട് ഉടനെ തന്നെ കോളനിയിലേക്ക് പോയി അവിടെ ഉണ്ടായിരുന്ന ആളുകളെ വിവരം അറിയിച്ചതിനെ തുടർന്ന് അവിടെ നിന്നുള്ളവരും എത്തിയ ശേഷമാണ് പിന്നീട് ഈ വത്സയെ അവിടെ നിന്നെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ആ പ്രദേശത്ത് കാട്ടാനകളുടെ എല്ലാം തന്നെ സാന്നിധ്യം ഉണ്ടായിരുന്നു. പക്ഷേ വനത്തിനകത്ത് വെച്ച് തന്നെയാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ സമയം
ശരി, ലിഷോയി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ.
സമാനമായ രീതിയിൽ.
ആ, ഉപജീവനത്തിന് വേണ്ടി കാട്ടിലേക്ക് പോയി വനവിഭവങ്ങൾ തേടിപ്പോയ ഒരു അറുപത് വയസ്സുകാരിക്ക്, വയോധികയ്ക്ക് ജീവൻ നഷ്ടമാകുന്നു.